അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. പ്രിയരെ, ഞാൻ തലക്കെട്ട് കൊടുത്തിട്ടുള്ളത് നാസ്തിക നുണക്കോട്ടകൾ എന്നാണ്. നാസ്തികം എന്ന് പറയുമ്പോൾ അറിയാം, പല ചിന്താധാരകളുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് ചിന്താധാരകളാണ്. ഒന്ന് ആസ്തികം, മറ്റൊന്ന് നാസ്തികം. എന്നാൽ വെച്ചാൽ പദാർത്ഥം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന നാസ്തികവും പദാർത്ഥത്തിന് പുറത്ത്, പ്രപഞ്ചത്തിന് പുറത്ത് ദൈവം ഉണ്ട് അല്ലെങ്കിൽ പ്രപഞ്ചേതര വസ്തുക്കളുണ്ട് എന്ന് പറയുന്ന രണ്ട് ചിന്താധാരകൾ. അപ്പോൾ നമ്മളിവിടെ ചർച്ചയ്ക്കെടുക്കുന്ന നാസ്തികരുടെ കാര്യങ്ങൾ മാത്രമാണ്, നാസ്തിക നുണക്കോട്ടകൾ. അപ്പോൾ ഞാനിവിടെ പരിപാടി അവതരിപ്പിക്കില്ല, ഞാനിതൊരു ഡയറക്ഷനാണ് നടത്തുന്നത്, ഒരു നിയന്ത്രണം. ഇവിടെ പരിപാടിയിൽ അവതരിപ്പിക്കുന്ന മുഴുവനും നാസ്തികരാണ്. അതിനിവിടെ ഇ എ ജബ്ബാറുണ്ട്, അബ്ദുൽ അലി കാപ്പാടുണ്ട്, സനൽ ഇടമറുകുണ്ട്, എല്ലാവരും ഉണ്ട്. അവരുടെയൊക്കെ സഹായത്തോടുകൂടി ഇതൊന്ന് ഡയറക്റ്റ് ചെയ്ത് കൊണ്ടുപോവുക, അതുപോലെ നിങ്ങളൊക്കെ കൂടെ ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ പരിപാടിയിലേക്ക് പോകുന്നു. ഇപ്പോൾ നമ്മളിവിടെ സ്റ്റേജിൽ കാണുന്നത് മലപ്പുറത്തെ ഏറ്റവും പ്രധാന നാസ്തികനായ ഇ എ ജബ്ബാർ ഈ അടുത്ത് മരിച്ചുപോയ ആനക്കയം സൈദ് മുഹമ്മദിനെ കുറിച്ച് വളരെ നിന്ദ്യമായ ഭാഷയിൽ പറഞ്ഞ ഒരു വീഡിയോ, യൂട്യൂബ് വീഡിയോയുടെ മുഖമാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ സുഹൃത്താണെന്നൊക്കെ അവകാശപ്പെടുന്ന ഈ മനുഷ്യനെ കുറിച്ച് ഇത്രയും നിന്ദകരമായ രീതിയിൽ പറഞ്ഞതെന്നൊന്നും എനിക്കറിയില്ല. ആനക്കയം ഒരു വർഷമായി ബോധമില്ലാതെ പകുതി മരിച്ച് പകുതി ജീവശവമായി ജീവിക്കുകയായിരുന്നു, അല്ലെങ്കിൽ മരണം എന്ന് പറയുന്ന ഒരു പ്രോസസ്സാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അത്തരമൊരു വീഡിയോ ആണ് ഇയാൾ ചെയ്തത്. അപ്പോൾ അതിൻ്റെ തുടക്കത്തോടുകൂടിയാണ് ഞാൻ ഈ തലക്കെട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ പരിപാടി ആരംഭിക്കുകയാണ്. ഈ പരിപാടി ആരംഭിക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഉദ്ഘാടനം, ഉപദേശ നിർദ്ദേശങ്ങൾ, ആമുഖ ഭാഷണം ഇതൊന്നും ഞാനല്ല നടത്തുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നാസ്തികരെ പരിപാടി നടത്തുക, ഞാനത് നിയന്ത്രിക്കുക എന്ന് മാത്രമാണ്. അപ്പോൾ ഇവിടെ അതിന് ആമുഖ ഭാഷണം നടത്തുന്നതും ഉദ്ഘാടനം നടത്തുന്നതും ഇ എ ജബ്ബാറാണ്. അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്.
നമ്മൾ ഉന്നയിക്കുന്ന വിമർശനങ്ങൾ, നമ്മൾ ഉന്നയിച്ചു പോരുന്ന എല്ലാ വിമർശനങ്ങൾക്കും വളരെ കൃത്യമായ രേഖകളും പ്രമാണങ്ങളും ഉദ്ധരിച്ചുകൊണ്ട്, തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് നമ്മൾ വിമർശിച്ചു പോന്നിട്ടുള്ളത്.
ഇദ്ദേഹം മതവിമർശനം നടത്തുന്നതിൽ വളരെ പ്രധാനപ്പെട്ട, ഇസ്ലാം വിമർശനം നടത്തുന്നതിൽ വളരെ പ്രധാനപ്പെട്ട, വളരെ ശക്തനായ വ്യക്തിയാണ്. അദ്ദേഹം പറയുന്നത്, അദ്ദേഹം വിമർശിക്കുന്ന കാര്യങ്ങളിൽ എല്ലാ കാര്യങ്ങൾക്കും രേഖയുണ്ട് എന്നാണ്. ഈ കൈരേഖയാണോ അതോ നേർരേഖയാണോ വക്രരേഖയാണോ എന്നൊന്നും എനിക്കറിയില്ല, ഏതായാലും രേഖയുണ്ട് എന്നാണ് പറയുന്നത്. നമുക്കത് പരിശോധിക്കാം. നമ്മളിവിടെ പറയുന്നത് അദ്ദേഹം നിർദ്ദേശിച്ച പോലെ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം രേഖ വെച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്.
അപ്പോൾ നമുക്കതിലേക്ക് പോകാം. ഇനി അടുത്ത് അദ്ദേഹം എന്താ പറയുന്നത് ഒന്നുകൂടി കേൾക്കാം.
ലോകത്തിന്ന് വരെ ഒരു മനുഷ്യനും ഇത്രയും നികൃഷ്ടമായ ഒരു പ്രവൃത്തി ചെയ്തിട്ടുണ്ടാവാൻ ഇടയില്ല. അത്രയും നികൃഷ്ടമായ രീതിയിൽ ആ മരണപ്പെട്ട മനുഷ്യനെ കുറിച്ച് ഈ ലോകത്താരും ഇന്നുവരെ ആരെക്കുറിച്ചും പറഞ്ഞിട്ടില്ലാത്ത അത്രയും വൃത്തികേടുകൾ കുത്തി നിറച്ച ഒരു എന്താണ് സെപ്റ്റിക് ടാങ്കിൽ നിന്ന് നമ്മൾ കാണുന്നതിനേക്കാൾ ദുർഗന്ധം വമിക്കുന്ന ഒരു സാധനം ഈ ഗ്രൂപ്പിൽ പ്രസിദ്ധീകരിക്കുകയും അത് ഒരുപാട് ആളുകൾ ലൈക്ക് അടിക്കുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചത്.
അപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താ വെച്ചാൽ, മരിച്ചു പോയൊരു വ്യക്തിയെക്കുറിച്ച്, അതാരാകട്ടെ, അവരെക്കുറിച്ച് നമ്മളെന്തെങ്കിലും വൃത്തികേടുകൾ പറയുന്നത് ആ സെപ്റ്റിക് ടാങ്കിൽ നിന്നെല്ലാം വാരിയെടുത്ത് തിന്നുന്നത് പോലെയാണെന്ന് അതിൻ്റെ ആശയം ആണോ? ആണെങ്കിൽ അദ്ദേഹം എന്താണ് ചെയ്തതെന്നൊന്നും നമുക്ക് ഈ സംസാരത്തിനിടയ്ക്ക് നമുക്ക് കാണാം. ആനയ്ക്ക് അനുസ്മരണം രണ്ട് കൂട്ടർ നടത്തിയിവിടെ. ഒന്ന് സനൽ ഇടമറുക്, ഒന്ന് അബ്ദുൽ അലി. ഇത് രണ്ടും രണ്ട് ഗ്രൂപ്പുകളാണ്. ഒന്ന് പഴയ ഇടമറുകിൻ്റെ മോനാണ്, ഒന്ന് ഭാരതീയ യുക്തിവാദി സംഘത്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ് അബ്ദുൽ അലി. ഭാരതീയ യുക്തിവാദി സംഘത്തിൻ്റെ അബ്ദുൽ അലി ആ ടീമും ഇയാളുടെ ടീമുമാണ് ഇവിടെ അനുസ്മരണം നടത്തിയത്. ഈ അനുസ്മരണം നടത്തിയെന്ന് പറഞ്ഞാൽ ആദ്യത്തെ ദിവസം തന്നെ, അദ്ദേഹം മരിച്ച ആ ദിവസമാണ് ഇടമറുകിൻ്റെ പരിപാടി നടന്നത്. അതിലേക്ക് നമ്മൾ വരുന്നുണ്ട്. ആദ്യം തന്നെ ആ വിഷയത്തിൽ നമ്മൾ അദ്ദേഹം കലിമ ചൊല്ലിയോ ഇല്ലേ ഒന്നൊരു ചർച്ചയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ചെറിയ ചെറിയ പാർട്സുകളായിട്ടാണ് എടുക്കുന്നത്. അതിലാദ്യം ആരും കലിമ ചൊല്ലിയോ അതിലൊരു ചർച്ചകൾ നമ്മൾ കേൾക്കാം. അനുസ്മരണമാണിത്.
ഇദ്ദേഹത്തിന്റെ പേര് ചില തെറ്റായ പ്രചരണങ്ങൾ, ഇദ്ദേഹം കലിമ ചൊല്ലി എന്നൊക്കെ പറഞ്ഞ് വളരെ തെറ്റായിട്ട് ഇന്നിപ്പോ ന്യൂസ് കില്ലില് ഒരു തെറ്റായ ന്യൂസ് വന്നിട്ടുണ്ട്.
അപ്പോൾ അദ്ദേഹം കലിമയിൽ എന്ത് തെറ്റായി പ്രചരിപ്പിക്കട്ടെന്നാണ് പറയുന്നത്. ഇനി വേറൊരാൾ,
ഇപ്പൊ ഞാൻ യുക്തിവാദിയായത് ഈ സൈദ് മുഹമ്മദ് ആനക്കയത്തിന്റെ മകനായ റോഷിദ് എനിക്ക് തന്ന ജേർണൽസിലൂടെയാണ് ഞാനൊരു നാഷണലിസ്റ്റായത്. പല ആൾക്കാരും ആ മീറ്റിംഗിൽ വന്ന് ക്ലെയിം ചെയ്തു കലീമ ചൊല്ലി സൈദ് മുഹമ്മദ് ആനക്കയം ഒരാഴ്ച മുമ്പ് കലീമ ചൊല്ലി മുസ്ലിമായി എന്നൊക്കെ പറഞ്ഞു. അതിന് റോഷിദ് കറക്റ്റായിട്ട് അതിന് ആൻസർ തന്നു. ഇവരുടെ മക്കളുടെ അവിടെ ഉണ്ടായിരുന്ന റിലേറ്റീവ്സിന്റെ പ്രഷർ കാരണമാണ് പള്ളിയിൽ അടക്കിയത്. അല്ലാതെ സൈദ് മുഹമ്മദ് ആനക്കയം എന്നുള്ള വ്യക്തി ഒരിക്കലും ഒരു മുസ്ലിമായി മാറിയിട്ടില്ല എന്നുള്ളത് റോഷിദ് അതിൽ കറക്റ്റായിട്ട് എക്സ്പ്ലനേഷൻ തന്നിട്ടുണ്ട് മീറ്റിംഗിൽ.
ഇത് രണ്ടാമത്തെ പരിപാടിയാണ്. അതിൽ അദ്ദേഹത്തിൻ്റെ മകൻ റോഷിദ് ഇദ്ദേഹം കലിമ ചൊല്ലി ഇല്ല എന്ന കാര്യത്തിൽ വ്യക്തമായി ആദ്യത്തെ പരിപാടിയിൽ വിശദീകരണം നൽകിയിട്ടുണ്ടെന്നാണ് ഇയാൾ പറയുന്നത്. ആ റോഷിദ് എന്ത് പറഞ്ഞു നമുക്ക് ആദ്യത്തെ പരിപാടി എന്ത് പറഞ്ഞു അറിയാം. കാരണം അത് കളവാണെന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. റോഷിദ് അങ്ങനെ കലിമ ചൊല്ലിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട് എന്നാണ് പറയുന്നത്. അത് നമുക്ക് റോഷിദ് പറയുന്നതിന് കേൾക്കാം. റോഷിദിനോട് ചോദ്യം ചോദിക്കുന്നു, ചോദിച്ച് റോഷിദിനെ ഇട്ട് പൊരിക്കുന്നതൊക്കെ നമുക്ക് ആ ഇതിൽ കാണാം. ഒരാൾ മരിച്ച്, ഇന്നിപ്പോൾ ഞാനാണ് മരിച്ച്, എൻ്റെ മോനായിരിക്കണേ, എൻ്റെ പേരിൽ അനുസ്മരണം നടത്തിയവരെല്ലാം കൂടി എൻ്റെ സുഹൃത്തുക്കൾ, നിങ്ങളെല്ലാം എൻ്റെ സുഹൃത്തുക്കളാണ്. അനുസ്മരണം നടത്തിയിട്ട് ഇവരിട്ട് പൊരിച്ചാലെങ്ങനെ ഉണ്ടാവും? മരിച്ച അന്നേ 9:30 മണിക്കാണ് അദ്ദേഹത്തെ മറവ് ചെയ്തതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
അന്ന് രാത്രി 7 മണിക്കാണ് ഇവർ തുടങ്ങുന്നത്. എന്നുവെച്ചാൽ 12 മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് ആ കുട്ടിയായിട്ട് പൊരിക്കുകയാണ്. എന്താണ് നിങ്ങളായി ചെയ്ത്, എന്തുകൊണ്ട് നിങ്ങൾ പള്ളിയിൽ മാറുക ചെയ്ത്, എന്തിങ്ങനെ ചൂടായിട്ട് ആ കുട്ടി കരയുന്ന പോലെയാണ് അതിൽ സംസാരിക്കുന്നത്. റോഷിദ് എന്താ പറയുന്നത്, റോഷിദ് ചോദ്യം ചെയ്യുന്നു, റോഷിദ് പറയുന്നു കേട്ടോളൂ.
അതിനപ്പുറം എന്നൊന്നും മതമൗലികവാദികൾ പ്രചരിപ്പിക്കുന്ന ഒരു പ്രചരണമുണ്ട്. പലവരും അദ്ദേഹം കലിമ ചൊല്ലിയിരുന്നു. അതിനെക്കുറിച്ച് റോഷിദോട് പറയും, അങ്ങനെ കലിമ ചൊല്ലുന്ന ഒരാളാണെന്ന് ഞങ്ങൾക്കൊന്നും വിശ്വസിക്കാൻ കഴിയില്ല. മതമൗലികവാദികൾ എല്ലാ കാലത്തും ഇത്തരം പ്രചരണങ്ങൾ നടക്കും. അദ്ദേഹം അവസാനം എന്നെ മറവ് ചെയ്യാൻ പള്ളിയിൽ തന്നെ കൊണ്ടുപോകണമെന്നും ഇതിന്റെ ആദ്യത്തെ എഴുത്തുകളൊക്കെ നിൽക്കുന്നു ഒക്കെ ക്യാൻസൽ ചെയ്തിരിക്കുന്നു എന്നൊക്കെ അവർക്ക് പ്രചരിപ്പിക്കാൻ കഴിയും. കാരണം അവരുടെ താല്പര്യം അതാണ്. ഇപ്പൊ റോഷിദിന് അത്ര വലിയ അനുഭവം ഉണ്ടായിട്ടുണ്ട് അദ്ദേഹം കലിമ ചൊല്ലുന്നതായിട്ടോ. ഇനി അബോധാവസ്ഥയിൽ നിങ്ങൾ ചൊല്ലിക്കൊടുക്കുന്നത് അയാൾ അറിയാതെ ഏറ്റു പറഞ്ഞു എന്താണ് ആ വസ്തുത കൂടി എന്ന് പറയുന്നു എന്നാണ് പറയുന്നത്.
പിന്നെ രണ്ടാമത് നിങ്ങൾ എന്തോ ഒന്നും കൂടെ പറഞ്ഞത് അപ്പൊ ഞാൻ
അദ്ദേഹം കലിമ ചൊല്ലിയിരുന്നു എന്നിവിടെ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്.
അതിനെപ്പറ്റി എനിക്കൊന്നും അറിയില്ല. ഞാൻ അവിടെ ചെന്നപ്പോഴോ ഞാൻ എന്നെ ഞങ്ങളായിട്ടുള്ള ഞങ്ങളൊന്നും ആരും ചെയ്തു കൊടുത്തിട്ടില്ല. ഞാൻ ആരെങ്കിലും ചെയ്തു കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
അവർ റോഷിദ് പറയുന്നത് അദ്ദേഹത്തിന് അറിയില്ല എന്നാ. റോഷിദിനോട് ചോദ്യം ചെയ്ത് കലിമയില്ലേ പറയണ താൻ പറഞ്ഞില്ലേ, എന്താ ചെയ്യാത്? ഒരാൾ മരിച്ചത് അന്ന് രാത്രി ഒരു 12 മറവ് ചെയ്ത് 12 മണിക്കൂർ കഴിയുന്നതിന് മുമ്പാണ് ഇത് പൊരിക്കണത്. അദ്ദേഹത്തിൻ്റെ ഉപ്പയാണ് മരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഉപ്പ മരിച്ച അന്ന് രാത്രിയാണ് ഇവരിട്ട് പൊരിക്കണത്. എന്താ ഇപ്പം ഇതിനൊക്കെ പറയാ? എന്നിട്ട് പറയാ എനിക്കറിയില്ല, അവരെന്താ ചെയ്തത് എനിക്കറിയില്ല. അത് അദ്ദേഹത്തിന് അറിയില്ല. അത് യാഥാർത്ഥ്യത്തിലേക്ക് നമുക്ക് പോവാം.
മൃതദേഹം എഴുന്നേറ്റിരുന്ന് കലിമ ചൊല്ലി എന്ന കോമഡിയാണ് നിങ്ങളിപ്പോൾ യഥാർത്ഥത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം സെയ്ദ് മുഹമ്മദിന്റെ അവസ്ഥ എന്തായിരുന്നു എന്ന് നേരിട്ട് മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ. സൈദ് മുഹമ്മദ് ഒരു വർഷത്തോളമായിട്ട് ഡെമൻഷ്യ ബാധിച്ച് മാനസികമായിട്ടൊക്കെ വളരെ വീക്കായിട്ടുള്ള ഒരു അവസ്ഥയിൽ ജീവിച്ചിരിക്കുന്ന ആളാണ്. സ്ട്രോക്ക് വന്നിട്ടുണ്ട്, മറ്റു പല അസുഖങ്ങളും ഉണ്ടായിരുന്നു. അതിന്റെയൊക്കെ ഭാഗമായിട്ട് ഏറ്റവും അവസാനം അദ്ദേഹം മരിക്കുന്നതിന് 2 മാസം മുമ്പ് അദ്ദേഹം ഒരു വീഴ്ച സംഭവിച്ചു. ആ വീഴ്ചയിൽ അദ്ദേഹം മുഖമടിച്ച് ബോധംകെട്ട് വീണതിനെ തുടർന്ന് കണ്ണുപൊട്ടുകയും ഗുരുതരമായി പരിക്കേൽക്കുകയും പിന്നീട് അദ്ദേഹത്തിന് സംസാരിക്കാനോ വേണ്ട രീതിയിൽ പ്രതികരിക്കാനോ ഒന്നും കഴിയാത്ത അവസ്ഥയിലാണ് അദ്ദേഹത്തെ ആശുപത്രിയിലാക്കിയിട്ടുള്ളത്. മൂക്കിൽ പൈപ്പിട്ടിട്ടായിരുന്നു അദ്ദേഹത്തിന് വെള്ളവും ഭക്ഷണവും കൊടുത്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ പലപ്പോഴും വെന്റിലേറ്ററിലായിരുന്നു ഓക്സിജൻ നൽകിക്കൊണ്ടിരുന്നത്. അദ്ദേഹത്തിന് കണ്ണ് തുറക്കാനോ മറ്റുള്ളവരെ തിരിച്ചറിയാനോ അല്ലെങ്കിൽ അങ്ങോട്ട് പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് തിരിച്ച് പ്രതികരിക്കാനോ ഒന്നും കഴിയാത്ത അവസ്ഥയിലാണ് ഈ 2 മാസം അദ്ദേഹം ആശുപത്രികളിലായിട്ട് കിടന്നിരുന്നത്. ആ സമയത്ത് ഞാൻ ആശുപത്രിയിൽ പോയിട്ടും വീട്ടിൽ പോയിട്ടൊക്കെ അദ്ദേഹത്തെ കണ്ടിട്ടുള്ളതാണ്.
എന്നുവെച്ചാൽ ആനക്കയം സൈദ് മുഹമ്മദ് ഒരു വർഷമായിട്ട് ബോധമില്ലാതെ കിടക്കുകയായിരുന്നു. 2 മാസമായിട്ട് തീരെ ബോധമില്ലാതാണ് ഈ ea jabbar പറഞ്ഞത്. അങ്ങനെ ഇയാൾക്ക് കലിമ ചൊല്ലി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാവില്ല. അത്ര ഒരു അവസ്ഥയിലായിരുന്നു കിടക്കുന്നത്.
അതേസമയത്ത് ഇതുപോലെ തന്നെ മറ്റു കഥാപാത്രമാണ് നമ്മുടെ അബ്ദുള്ള മേപ്പയൂര്. അബ്ദുള്ള മേപ്പയൂര് നമുക്കറിയാവുന്ന കാര്യമാണ്. അവസാന കാലഘട്ടമാകുമ്പോൾ അദ്ദേഹത്തെ പള്ളിയിലാണ് അടക്കിയത്. അതിനൊരു പരിധി വരെ ഇദ്ദേഹം കാരണക്കാരനായിട്ടുണ്ട്. കാരണം എനിക്കറിയാം അദ്ദേഹത്തിന് പല ഒരു നെഗറ്റീവ് ചേഞ്ച് അദ്ദേഹത്തിന് വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളൊരു അഭിപ്രായം എനിക്ക്. കാരണം ഈ രണ്ടുപേരുമായിട്ട് എനിക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്ന ആളാണ് ഞാൻ.
ഒരു നെഗറ്റീവായിട്ടുള്ള ചേഞ്ച് അദ്ദേഹത്തിന് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തൊക്കെ പറയാൻ ശരി, അവസാന കാലഘട്ടമാകുമ്പോഴേക്കും ഇവർക്കെല്ലാം ഒരു നെഗറ്റീവ് ചേഞ്ച് വന്നതായിട്ട് എനിക്ക് അനുഭവമുണ്ട്. എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്.
അബ്ദുള്ള മേപ്പയൂരിൻ്റെ അവസാന കാലത്ത് പള്ളിയിലാണ് മറവ് ചെയ്തത്, സൈദ് മുഹമ്മദ് ആനക്കയത്തെ ചെയ്ത പോലെ തന്നെ. പക്ഷേ ഇദ്ദേഹം പറയുന്നത്, ജോർജ് പുല്ലാട്ടി എന്ന് പറയുന്ന ഒരു യുക്തിവാദി പറയുന്നത്, ഈ അബ്ദുള്ള മേപ്പയൂരിനും സെയ്ദ് മുഹമ്മദിനൊക്കെ അവസാന കാലത്ത് അവരുടെ അഭിപ്രായത്തിൽ നെഗറ്റീവായ മാറ്റങ്ങൾ സംഭവിച്ചിരുന്നതാണ്. അവരുടെ അഭിപ്രായത്തിൽ നെഗറ്റീവായ മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് പോസിറ്റീവായ മാറ്റങ്ങൾ എന്നുവെച്ചാൽ അവർ വിശ്വാസത്തിലേക്ക് തിരിച്ചു വന്നത്. പ്രായമാകുമ്പോൾ നാസ്തികർക്കൊക്കെ സംഭവിക്കുന്ന കാര്യമാണ്, കുറച്ച് പ്രായമാകുമ്പോൾ ആത്മീയ ചിന്തയ്ക്ക് വരലും അവർ ആത്മീയ രംഗത്ത് വളരലും. അത് അബ്ദുള്ള മേപ്പയൂരിനും സംഭവിച്ചു, അദ്ദേഹത്തെ പള്ളിയിലടക്കം ചെയ്തു. അതുപോലെ സെയ്ദ് മുഹമ്മദിനും അതുപോലെ സംഭവിച്ചു. സെയ്ദ് മുഹമ്മദും അബ്ദുള്ള മേപ്പയൂരിനെ പള്ളിയിലടക്കാൻ കാരണക്കാരനായിരുന്നൊക്കെയാണ് ഈ ജോർജ് പുല്ലാറ്റ് പറയുന്നത്. ഇനി അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായ അബ്ദുൽ അലി എന്താ പറയുന്നത് നോക്കി.
പിന്നെ ഇത് വലിയൊരു ആഗ്രഹമാണ് അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി പള്ളിയിൽ കൊടുക്കണം എന്നുള്ളത്. കഴിഞ്ഞ 2 മാസം മുമ്പ് ഇതിനെ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, ഇവരെന്നെ പറ്റിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇവരൊക്കെ ഞാനുമായിട്ട് അകൽച്ചയിലാണ് മക്കള്. എൻ്റെ അഭിലാഷങ്ങളൊന്നും അവർക്ക് അത്ര പ്രധാനമല്ല, എൻ്റെ ആഗ്രഹങ്ങളൊന്നും അവർ അത്ര കണക്കിലെടുക്കുന്നില്ല എന്ന് ആൺകുട്ടികളെ ഉദ്ദേശിച്ചിട്ടോ പെൺകുട്ടി എല്ലാവരും ഉദ്ദേശിച്ചിട്ടാണെന്നില്ല, അങ്ങനെ പറഞ്ഞു മൊത്തം. അപ്പം ഞാൻ പറഞ്ഞു, അത് നമ്മളതിന് മുമ്പായിട്ട് ഒന്നും കൂടി ഇവരോടൊക്കെ ഒന്ന് ഊന്നി പറഞ്ഞാൽ മതി, എന്നാൽ അതങ്ങനെ അങ്ങ് നടന്നോളൂ, അത് പ്രശ്നമല്ല, അതിനെപ്പറ്റി നിങ്ങൾ ഉത്കണ്ഠപ്പെടണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞു.
എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ അഭിലാഷത്തിനെതിരാണ് മക്കളാകും, കാരണം മക്കൾ പള്ളിയിലടക്കാൻ അനുവദിക്കില്ല എന്നുള്ള സംശയം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നാണ് അബ്ദുൽ അലി പറഞ്ഞത്. ഓക്കെ, ഇനി നമുക്ക് സെയ്ദ് മുഹമ്മദിൻ്റെ കാര്യത്തിൽ നമുക്ക് വിശ്വാസയോഗ്യമായ രീതിയിൽ നമ്മൾ അന്വേഷിച്ചിട്ടുണ്ട്. ആ ആനക്കയം അദ്ദേഹത്തിൻ്റെ സ്ഥലത്തെ പ്രത്യേകം പോയി അന്വേഷിച്ചു. അവിടെ ചെന്ന് അവിടെ ഇദ്ദേഹത്തിൻ്റെ കുടുംബക്കാരനായ അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്ന, കാര്യങ്ങൾ നോക്കുക എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് മക്കളും അദ്ദേഹവുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്ന ഒരു വ്യക്തിയെ നേരിട്ട് പോയി കണ്ട് അദ്ദേഹത്തെ നമുക്ക് 100% വിശ്വസിക്കാവുന്ന രീതിയിലാണ് അദ്ദേഹത്തോട് നമ്മൾ ഡീൽ ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ഹോസ്പിറ്റലിൽ പോയി, അദ്ദേഹം മഞ്ചേരി ജില്ലാ ആസ്പത്രിയിലായപ്പോഴും EMSലായപ്പോഴും ഇവിടെ മഞ്ചേരി ലാസ്റ്റ് അഡ്മിറ്റ് ചെയ്ത സമയത്തുമൊക്കെ പോയി ഇദ്ദേഹവുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്ന, ഇദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്തിരുന്ന, ചികിത്സക്കുള്ള ഫണ്ടൊക്കെ മക്കളുടെ അടുത്ത് സാബുവിൻ്റെ അടുത്ത് നമുക്ക് വാങ്ങിക്കൊടുത്തിരുന്ന ആൾ. അദ്ദേഹം പറയുകയാണ്, അദ്ദേഹം ഒരു ദിവസം ചെന്നപ്പോൾ ഇദ്ദേഹം ചെറിയ മയക്കത്തിലാണ്, അങ്ങനെ വിളിച്ച് സംസാരിച്ചപ്പോൾ പറയുകയാണ്, ആ കുഞ്ഞാക്ക എന്താ വർത്തനോ, ആ എന്താ വർത്തനോ, ഞാൻ എന്നെ മനസ്സിലായി, ആ മനസ്സിലായി നാളല്ലേ, അപ്പോഴേ പേര് ഞാൻ പറയുന്നില്ല, കാരണം അത് പേര് പറയണ്ടെന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ട് പറയാതൊക്കെയാണ്. അപ്പോൾ ഞാൻ ആ പേരിൻ്റെ വായിൽ വന്നാണ്, ആ പേര് പറയുന്നില്ല. അപ്പോൾ ഒപ്പൊരാളുണ്ട് ഇവരെ കുടുംബത്തിൽപ്പെട്ട, ഇവനറിയോ? എനിക്ക് മനസ്സിലായില്ലല്ലോ, ഇത് നമ്മളെന്നാളെ മോനെ, ആ എനിക്ക് മനസ്സിലായി. ഇങ്ങനെയൊക്കെ സംസാരിച്ച ശേഷം ദിക്രി അല്ലിക്ക കുഞ്ഞാക്കാന്ന് പറഞ്ഞു.
ദിക്റ് ചൊല്ലിക്കാൻ നമുക്ക് കുഞ്ഞാക്കാന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി ദിക്റ് ചൊല്ലി. അപ്പോൾ അതിങ്ങനെ തുടർച്ചയായി ചൊല്ലിയപ്പം ഈ വ്യക്തി കൃത്യമായി ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞു കൊടുക്കുകയും അദ്ദേഹം ഏറ്റു ചൊല്ലുകയും ചെയ്തു. അങ്ങനെയാണ് അദ്ദേഹം അവിടെ നിന്ന് പോകുന്നത്. പിറ്റേ ദിവസം ഇദ്ദേഹത്തിൻ്റെ അനുജൻ, ഈ ചൊല്ലിക്കൊടുത്ത ആളെ അനിയന് വീട്ടിൽ വന്നിട്ട് ഓടിക്കരച്ച് വരേണ്ട രീതിയിൽ ഭയങ്കര സന്തോഷത്തിൽ വരണ്ടേ, ഞാൻ കുഞ്ഞാക്കാക്ക് ദിക്റ് കലിമ ചൊല്ലിക്കൊടുത്ത് കുഞ്ഞാക്ക കലിമ ചൊല്ലിയതാണ്. അങ്ങനെ കലിമ ചൊല്ലിയാണ് അദ്ദേഹം മരിച്ചത്. നമുക്ക് ഏറ്റവും വിശ്വാസമായ യോഗ്യമായ ഒരു സോഴ്സിൽ നിന്നാണ് കിട്ടിയത്. കാരണം നാസ്തികർ പോലെ നുണ പറയുന്ന ആളല്ല. ഇവിടെ ജബ്ബാർ പറഞ്ഞ എന്താ വെച്ചാൽ അദ്ദേഹം 2 വർഷമായിട്ട് ഒരു വർഷമായിട്ട് മരിക്കാൻ തുടങ്ങിയിട്ടുണ്ടതാണ്. മരണം എന്ന് പറഞ്ഞ ഒരു ലോങ് പ്രോസസ്സാണെന്നൊക്കെയാണ് അദ്ദേഹം ആ വീഡിയോയിൽ പറയുന്നത്. എനിക്കറിയില്ല മരണം എന്താണെന്ന് ഇതുവരെ ഡിഫൈൻ ചെയ്യാൻ ആർക്കും പറ്റിയിട്ടില്ല. അത് വേറെ വിഷയമാണ്. മരണം എന്താണെന്ന് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല. മരണം നമ്മൾ കാണുന്നത് നമ്മുടെ ശ്വാസം നിലക്കലാണ്. ശ്വാസം നിലച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മളെ കോശങ്ങളെ നമുക്ക് കൾച്ചർ ചെയ്തെടുക്കാം. മരിക്കാൻ പോണ വ്യക്തിയുടെ അടുത്തിട്ട് നമ്മളെ പാർട്സുകൾ മറ്റുള്ളവർക്ക് വെച്ച് പിടിപ്പിക്കാം. അപ്പം മരണം എന്താണെന്ന് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല. കാരണം ഇസ്ലാമിൻ്റെ വീക്ഷണപ്രകാരം റൂഹ് അള്ളാഹുവിൻ്റെ കാര്യമാണ്, നമുക്കത്ര പറ്റുള്ളൂ. പക്ഷേ ഇയാൾ പറയണത് ജബ്ബാറിന് എന്തടിസ്ഥാനത്തിലേക്ക് പറയുന്നതെന്ന് എനിക്കറിയില്ല. ഒരു ലോങ് പ്രോസസ്സാണ് മരണം. അയാൾ ഒരു വർഷം മുതൽ മുമ്പ് മരിച്ചു തുടങ്ങിയിരിക്കണേ, 2 മാസം മുമ്പ് തന്നെ ഏകദേശം 90% മരിച്ചിരിക്കും എന്നുള്ള രീതിയിലൊക്കെയാണ് അയാളുടെ സംസാരം. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നറിയില്ല. ഇനിയിപ്പോൾ നമ്മൾക്ക് കുറേ നുണകളുണ്ട് ഇവർ പറഞ്ഞുണ്ടാക്കുന്നത്. ആ നുണകളിലേക്കാണ് നമ്മൾ പോകുന്നത്.